ഫോർ റേസ് ടു എക്സ് ഈക്വൽ ടു ഫോർ ഡിവൈഡഡ് ബൈ ടു റേസ് ടു എക്സ് ഫൈൻഡ് ദ വാല്യൂ ഓഫ് എക്സ് ഓപ്ഷൻ എ ടു ബൈ ത്രീ ബി ത്രീ ബൈ ടു സി വൺ ആൻഡ് ഡി ഫോർ ബൈ ത്രീ ഇനി നമുക്ക് ആൻസറിലേക്ക് കിടക്കാം ഇവിടെ ഫോർ റേസ് ടു എക്സ് ഈക്വൽ ടു ഫോർ ഡിവൈഡഡ് ബൈ ടു റേസ് ടു എക്സ് അല്ലേ നമുക്ക് എന്ത് എഴുതാം സ്ക്വയർ എന്ന് എഴുതാം ദോൾസ് ടു എക്സ് ഈക്വൽ ടു ഫോർ ബൈ ടു എക്സ് ഓക്കെ ഇവിടെ ടു ദ ഹോൾ റേസ് ടു എക്സ് അതായത് എ റേസ് ടു എം ദ ഹോൾ റേസ് ടു എൻ ഫോമിലാണിത് അല്ലേ അത് നമുക്കറിയാം എ റേസ് ടു എം ദ ഹോൾ റേസ് ടു ദോൾസ് ഈക്വൽ ടു എ റേസ് ടു എസ് ഇപ്പൊ ഇവിടെ ടു ദോൾസ് ഈക്വൽ ടു എക് ഈക്വൽ ടു ഇവിടെയും ഫോറിന് നമുക്ക് ടൂറേസ് എഴുതാം ഡിവൈഡഡ് ബൈ ടു എക് ഇവിടെ ഈ ഡിനോമിനേറ്ററിൽ കിടക്കുന്ന ടൂറേസ് ഇവിടെ വരുമ്പോൾ ഇതുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യണം അതായത് ടൂറേസ് ഇൻ ടു എക്സ് ഈക്വൽ ടു ഇവിടെ എ റേസ് ടു എം അപ്പോൾ ഇതിൽ നിന്ന് ഇവിടെ ഈക്വൽ ടു എന്ന് കിട്ടും ഇവിടെ നമുക്ക് എന്ത് കിട്ടും ഈക്വൽ ടു എന്നും അവിടെ നിന്ന് എക്സ് ഇസ് ഈക്വൽ ടു ബൈ ത്രീ എന്നും കിട്ടും അപ്പൊ ആൻസർ ഓപ്ഷൻ എ